പശ്ചിമ കുഴിമാവ് റോഡിൽ കരിനിലം ഭാഗത്തു നിന്നാണ് ഒരു കിലോ അൻപത് ഗ്രാം കഞ്ചാവുമായി രണ്ട് യുവാക്കളെ മുണ്ടക്കയം പോലീസ് പിടികൂടിയത്. വരിക്കാനി മഠത്തിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഉണ്ണിക്കുട്ടൻ, കരിനിലം തൊണ്ണൂറ്റിയാറ് കവല മണിമലത്തടം ഇരുപത്തിനാല് വയസ്സുള്ള ദിനുമോൻ എന്നിവരാണ് പിടിയിലായത്. വിൽപ്പനയ്ക്കായി കൊണ്ടുവരുന്നതിനിടയിലായിരുന്നു ഇവർ പിടിയിലായത്. മേഖല കേന്ദ്രീകരിച്ച് കഞ്ചാവിന്റെ ഉപയോഗം കൂടുതലാണ്. കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു പരിശോധന. ഇവർ ഇടനിലക്കാരാണെന്നും കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. അന്വേഷണത്തിന് ശേഷം കൂടുതൽ പ്രതികൾ പിടിയിലാകും എന്നാണ് പോലീസ് പറയുന്നത്.